ഏവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്മസ് പ്രത്യേകമായിട്ടും ആശംസിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 4ഉം 5ഉം തിരുവചനങ്ങൾ. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു ക്രിസ്മസ് ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ 2025-ാം ആണ്ട് ജൂബിലി വർഷമായി നമ്മൾ ആചരിക്കുമ്പോൾ, ആദിയിൽ വചനമായിരുന്നവൻ മാംസം ധരിച്ചതിൻ്റെ തിരുനാൾ നാം ക്രിസ്മസായി ആഘോഷിക്കുന്നു. സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യരുടെ വെളിച്ചമായി മാറാൻ സർവലോകത്തിനും വേണ്ടിയുള്ള സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാലാഖവൃന്ദം ആട്ടിടയന്മാരോട് പറഞ്ഞത് അവരുടെ ജീവിതത്തിലേക്കിതാ ഒരു വെളിച്ചം കടന്നു വരുന്നു എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം, സൃഷ്ടികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം യേശു ക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ വെളിച്ചം വീശലാണ്. പ്രത്യേകമായിട്ടും അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഇരുളിന് കഴിയാതെ പോയ, ഇരുളിന് കീഴടക്കാൻ കഴിയാതെ പോയ ഒരു വലിയ വെളിച്ചം. ഈ വെളിച്ചത്തെയാണ് നാം കൂടുതൽ പ്രത്യാശയോടെ കാണുന്നത്. തകർന്നു പോകുന്ന നമ്മുടെ ജീവിതങ്ങളിൽ, ഇനി ഉയരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മുടെ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതങ്ങളിൽ ക്രിസ്തു ഒരു വെളിച്ചമാണെന്ന് വിശ്വസിക്കാൻ ക്രിസ്ത്യാനി നീ തയ്യാറാകുന്നുണ്ടോ? ക്രിസ്തു നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചമാണ്. ഈ വെളിച്ചം ഇരുളടഞ്ഞ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രകാശമായി മാറും എന്ന് വിശ്വസിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഈ ക്രിസ്മസ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകമായിട്ടും ഇരുളിൽ പ്രകാശിക്കുന്ന വെളിച്ചമായവനെ ആശ്ലേഷിക്കുവാൻ, വെളിച്ചമായവനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുവാൻ ഈ ക്രിസ്മസ് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കണമെങ്കിൽ ഈ വെളിച്ചത്തോട് ഒരു സ്നേഹം നമുക്കുണ്ടാവണം. ഈ വെളിച്ചത്തോട് ഒരു താല്പര്യം നമുക്കുണ്ടാവണം. ഈ വെളിച്ചത്തോട് ചേർന്ന് നിൽക്കാനുള്ളതായ ഒരാഗ്രഹം നമ്മളിൽ ഉണ്ടാകണം. ഈ ആഗ്രഹവും ഈ പ്രതീക്ഷയും പ്രത്യാശയും നമ്മുടെ ജീവിതത്തെ കൂടുതൽ മഹത്വത്തിലേക്ക് നയിക്കുമ്പോഴാണ് ഈ ക്രിസ്മസ് ഏറ്റവും അനുഗ്രഹീതമാകുന്നത്. ക്രിസ്മസിന് നാം ഒരുക്കുന്ന പുൽക്കൂടുകൾ, നാം തെളിക്കുന്ന വെളിച്ചങ്ങൾ, നാം ഒരുക്കുന്ന ക്രിസ്മസ് ട്രീകൾ, നാം ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ അത് അല്പ നിമിഷത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ എന്നാളും നിന്നോട് കൂടെ ആയിരിക്കാൻ, നിന്റെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും നിന്നോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു വെളിച്ചം ഇതാ ഉദയം ചെയ്തിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ആ വെളിച്ചത്തിലേക്ക്, ആ ക്രിസ്തുവിലേക്ക്, ആ ഉണ്ണിമിശിഹായിലേക്ക് കൂടുതൽ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. അതുവഴിയായി കടന്നു വരുന്ന ഒരു വർഷം കൂടുതൽ പ്രകാശമാകുവാൻ, കൂടുതൽ സന്തോഷമാകുവാൻ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏവർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. വെളിച്ചമായവനെ പുൽകാനുള്ള ഒരു ആഗ്രഹം നമ്മൾ ഓരോരുത്തരിലും സാധ്യമാകട്ടെ. ഈ വെളിച്ചം ഒരിക്കലും ഇരുളിൽ അണഞ്ഞു പോകുന്നില്ല. ഈ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. ഇരുളിന് ഈ വെളിച്ചത്തെ കീഴടക്കാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട്, എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.